Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ഓഫീസ് ബാഗിൻ്റെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലിംഗ് ബാഗ്സിൻ്റെ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും വാച്ച് ചെയ്യുക. രണ്ട് ടൈപ്പിലുള്ള ബാഗിൻ്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഓഫീസ് ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലുപ്പമുള്ള ഓഫീസ് ബാഗാണ്. അതുപോലെ ജൂട്ട് ടൈപ്പിൽ വരുന്ന സ്ലിംഗ് ബാഗ്സിൻ്റെ കളക്ഷനാണ്. അതും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗിൻ്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഞാൻ 2 ദിവസം മുമ്പ് ഇട്ടിട്ടുള്ള ജൂട്ട് ബാഗ്, വലിയ ഓഫീസ് ടൈപ്പ് ജൂട്ട് ബാഗിൻ്റെ കളക്ഷൻസിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു. അതിന് നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് thanks. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇന്നത്തെ ബാഗുകൾ ഏതാണെന്നും അതിൻ്റെ ഡീറ്റെയിലിങ്ങും ഒക്കെ നമുക്ക് കാണാം. ഓഫീസ് ബാഗിൻ്റെ കളക്ഷന് നമുക്ക് ഈ ബ്ലാക്ക് കളർ ബാഗിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ബ്ലാക്ക് കളർ ബാഗിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു സിബ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് അത്യാവശ്യം ക്യാഷൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബാഗ് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാണ്ട് തന്നെ നമുക്ക് ക്യാഷ് എടുക്കണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പാർട്ട്മെൻറ്റാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഈ ബാഗ് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബാഗാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഓഫീസ് ബാഗായിട്ട് മാത്രമല്ല, അത്യാവശ്യം ഒരു ടൂറൊക്കെ പോകുമ്പോൾ 2-3 ദിവസത്തെ ഡ്രസ്സൊക്കെ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. അത്രയും വലിപ്പമുണ്ട്, കണ്ടില്ലേ. ഇതിൽ ഇങ്ങനെ ഈ ബാഗിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ കവറൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഈ കവർ എടുക്കുമ്പം കാണുന്നില്ലേ, ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗാണ്. നല്ല വലിപ്പമുള്ള ബാഗാണ് കേട്ടോ. രണ്ട് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് നമുക്ക് ക്യാഷ് വെക്കുന്ന രീതിയിലുള്ള ഒരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 രൂപയാണ്. 899 ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ സെൻഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ബാഗിന് ഒരു ചെറിയൊരു പാറ്റേൺ ഉണ്ട് കേട്ടോ. ബ്ലാക്ക് കളറിൽ ഒരു ചെറിയൊരു ഡിസൈൻ പോലെ ആയിട്ടാണ് ഈ ബാഗ് വരുന്നത്. പ്ലെയിൻ ബ്ലാക്ക് അല്ല. പിന്നെ ഇതിൻ്റെ ഷോൾഡർ ഹാൻഡിൽ കണ്ടല്ലോ, ഇത്രയും വലുപ്പമുള്ള ഹാൻഡിലാണ് വരുന്നത്. പിന്നെ സൈഡിലായിട്ട് ഒരു ബെൽറ്റ് പോലെയുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് ബ്ലാക്ക് കളറിൽ തന്നെ വൈറ്റ് ഡോട്ടഡ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഡിസൈനിൽ വരുന്ന ഒരു ഓഫീസ് ബാഗിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ ഫ്രണ്ടിലും ഇതുപോലൊരു പോക്കറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാൻഡിൽ കണ്ടല്ലോ, നല്ല വലിപ്പമുള്ള ഹാൻഡിൽ തന്നെയാണ് വരുന്നത്. സാധാരണ ഓഫീസ് ബാഗിൽ യൂഷ്വലി കാണുന്ന ആ ഒരു തരത്തിൽ തന്നെ. പിന്നെ വലുപ്പമാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല വലുപ്പമുള്ള ബാഗാണ്. നമുക്കൊരു 3 ഡേയ്സ് ടൂറൊക്കെ പോകുന്ന സമയത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും സ്പേസ് വരുന്നുണ്ട് ഈ ബാഗിന്. പിന്നെ നമുക്ക് ഓഫീസ് ടൈപ്പ്, അതായത് ലാപ്ടോപ്പൊക്കെ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. അത്രയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെ റേറ്റും 899 രൂപയാണ്. 899 ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്.
അടുത്ത് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡ് എന്ന് പറയും, ആ ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ തന്നെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. പിന്നെ ഹാൻഡിൽ നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ്. അതുപോലെ ഈ ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഓഫീസ് ബാഗിൻ്റെ കളക്ഷനിൽ എല്ലാ ബാഗും ഒരേ റേറ്റും അതുപോലെ തന്നെ ഒരേ വലിപ്പമുള്ള ബാഗുകളാണ്. ഈ ബാഗിനൊരു ചെറിയ പ്രത്യേകതയുണ്ട്. ഈ ബാഗ് നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാഗ് നല്ല സോഫ്റ്റായിട്ട് ഒരു തലയണ ഉണ്ടാവില്ല അതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല അത്രയും സോഫ്റ്റ്നെസ് ഉള്ള ഒരു ബാഗാണ് കേട്ടോ ഇത്. പിന്നെ സ്പേഷ്യസ് ആയിട്ട് തന്നെ നേരത്തെ കാണിച്ച പോലെ തന്നെ രണ്ട് കമ്പാർട്ട്മെൻറ്റും അതിനകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റും വരുന്നുണ്ട്. പിന്നെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെതും റേറ്റ് 899 ആണ്. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ബാഗിൻ്റെ രണ്ട് സൈഡിൽ ബെൽറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. 899 രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ബ്ലൂ കളറിൽ വരുന്ന ഒരു ഓഫീസ് ബാഗാണ്. ഇതും നല്ലൊരു നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെതും ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു പോക്കറ്റ് ഉണ്ട്. ഇതൊരു ജീൻസ് ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ ഈ ബാഗിൻ്റെത് വരുന്നത്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് സിബ് വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ബാഗാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, നല്ല വലിപ്പമുള്ള, നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ അത്രയും വലിപ്പം കാണുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പക്ഷെ നല്ല വലിപ്പമുള്ള ബാഗാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ സിബിൻ്റെ അകത്തായിട്ട് ഒരു പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിനും റേറ്റ് 899 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് അടക്കമുള്ള റേറ്റാണ് കേട്ടോ 899 രൂപ എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്ലിംഗ് ബാഗ്സിൻ്റെ കളക്ഷൻ കാണാം. അതും ജൂട്ട് ടൈപ്പിൽ വരുന്ന, ഇതിനു മുമ്പ് വലിയ ടൈപ്പിലുള്ള ജൂട്ടിലുള്ള ബാഗ് കാണിച്ചപ്പോൾ ചെറിയ ബാഗിൻ്റെ കളക്ഷൻ ഒന്ന് ജൂട്ടിൻ്റെ കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഇത് നല്ലൊരു പാറ്റേണിൽ വരുന്ന ഒരു ബാഗാണ്. ഇതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഒറ്റൊരു കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. പിന്നെ അതിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റും വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഫ്ലാപ്പ് ഉണ്ടല്ലോ, അത് ലെതറിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്ലിങ്ങും ലെതറിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ബ്രാൻഡഡ് ബാഗാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പിറകുവശത്ത് ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. ഇതിൽ അത്യാവശ്യം നമുക്ക് കുട, വാട്ടർ ബോട്ടിൽ, അങ്ങനെ മിനിമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ആണ്, 799 രൂപ. പിന്നെ അടുത്ത് വരുന്നത് ഇതുപോലൊരു പാറ്റേണിലാണ്, ജൂട്ടിൽ തന്നെ വരുന്നതാണ്. ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. പാറ്റേണിൽ ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ഇതിൽ ഫ്ലാപ്പ് വരുന്നത് പിങ്ക് ഷെയ്ഡിലാണ്. അത്ര മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ വരുന്ന ഈ ഒരു ഗ്രീൻ കളറിൽ ഞാൻ കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ടുള്ള ബാഗിൻ്റെ അതേ പാറ്റേണിൽ വരുന്ന, പിന്നെ ഇതിൻ്റെ ഫ്ലാപ്പ് ബ്രൗൺ കളറിലാണ് വരുന്നത്. എല്ലാത്തിൻ്റെതും റേറ്റ് വരുന്നത് 799 ആണ്, 799 രൂപ. പിന്നെ ഇത് കണ്ടല്ലോ, നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിലാണ് ഇത് വരുന്നത് ഈ ഒരു പാറ്റേണിൽ.
റേറ്റ് എല്ലാം സെയിം ആണ്, ആകെ പാറ്റേണും പിന്നെ കളർ ഡിഫറൻസ് ഉണ്ട്. ഇത് മാത്രമാണ് മാറ്റമായിട്ട് വരുന്നത്. ഈ ബാഗിൻ്റെ ഷേപ്പ് കണ്ടല്ലോ, താഴ്ഭാഗം വീതി കൂടിയിട്ടും മുകൾ ഭാഗത്തോട്ടേക്ക് വരുമ്പോൾ വീതി കുറഞ്ഞിട്ടുമാണ് വരുന്നത്. ഇത് നമുക്ക് ക്രോസ് ബോഡി ആയിട്ടും ഇടാൻ പറ്റും കേട്ടോ, അത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് ഞാൻ ലെങ്ത്ത് കുറച്ചിട്ടാണ് ഈ ഹിപ്പ് സൈസാക്കി വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം ലെങ്ത്ത് കൂട്ടിയും കുറക്കൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത്രയും ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള ഒഡീസി ബ്രാൻഡിൻ്റെ ബാഗാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രാൻഡഡ് ബാഗ് ആകുന്ന സമയത്ത് റേറ്റ് ഡെഫിനറ്റ്ലി കൂടുതലുണ്ടാവും. കാരണം അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ബാഗിൻ്റെ റേറ്റ് വ്യത്യാസപ്പെട്ടിരിക്കുമല്ലോ. ജൂട്ട് ടൈപ്പിലുള്ള ഈ ചെറിയ ടൈപ്പ് സ്ലിംഗ് ബാഗിൻ്റെ 4 ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിന്ന് കാണിച്ചിട്ടുള്ള ജൂട്ട് ടൈപ്പിലുള്ള ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഞാൻ ഒരുപാട് പീസസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, ഓരോന്നിൻ്റെതും 4-5 പീസ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ റെസ്പോൺസ് എന്താണെന്ന് നോക്കിയിട്ട് വേണം ഇനി ഇതുപോലുള്ള ഐറ്റംസൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഓഫീസ് ബാഗിൻ്റെ കളക്ഷൻ ആണെങ്കിലും വളരെ കുറച്ച് മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് DTDC courier service അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് നിങ്ങൾ പറയുക കേട്ടോ. ചില ആൾക്കാർക്ക് സ്പീഡ് പോസ്റ്റാണ് താല്പര്യം, ചില ആൾക്കാർക്കാണെങ്കിൽ DTDC, അങ്ങനെ ഓരോരാൾക്കും ഓരോ പ്രിഫറൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ഏതാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.